മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാളാണ് Amritha suresh. കഴിഞ്ഞ ദിവസമായിരുന്നു അമൃതയുടെ പിറന്നാൾ. ഇപ്പോഴിതാ അമൃതയുടെ പിറന്നാളാഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അനിയത്തി അഭിരാമി. അമൃതയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം റീക്രിയേറ്റ് ചെയ്ത കേക്കാണ് അഭിരാമി അമൃതയ്ക്ക് പിറന്നാൾ സമ്മാനമായി നൽകിയത്. വലിയ ആഘോഷങ്ങൾ നടത്താനുള്ള അവസ്ഥയിലായിരുന്നില്ലെന്നും അതുകൊണ്ട് ചെറിയ രീതിയിലായിരുന്നു ഇത്തവണത്തെ പിറന്നാൾ ആഘോഷമെന്നും അഭിരാമി പറഞ്ഞു. ചേച്ചി പോലെ കഷ്ടപ്പെടുന്ന ഒരാൾ ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ടെന്നും അഭിരാമി കൂട്ടിച്ചേർത്തു. സർപ്രൈസായി കേക്ക് നൽകുന്ന വീഡിയോ ആണ് അഭിരാമി പങ്കുവച്ചത്. കേക്ക് കണ്ട് അത്ഭുതപ്പെടുന്ന അമൃതയെ വീഡിയോയിൽ കാണാം. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം ഉൾപ്പെട്ടതായിരുന്നു പരിപാടി. നമ്മുടെ വീട്ടിലെ എല്ലാ ചെറിയ ആഘോഷങ്ങളും നമ്മൾ വലുതായി തന്നെ ആഘോഷിക്കും. എന്നും ഓർത്തിരിക്കാൻ ഈ നിമിഷങ്ങളൊക്കെ ഉണ്ടാകൂ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അച്ഛനും അമ്മയും ശീലിപ്പിച്ച കാര്യമാണിത്. ഇത്തവണ എല്ലാവർക്കും വയ്യാത്തതുകൊണ്ട് വലിയ പരിപാടിയായി ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കേക്ക് ചെയ്യാൻ കഴിഞ്ഞു. ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു AR Rahman സാറിന് വേണ്ടി പാടുക എന്നത്. സിനിമയിലും പാടാൻ കഴിഞ്ഞു. അതല്ലാതെ അദ്ദേഹത്തിനൊപ്പം ഒരു സ്റ്റേജ് ഷോയും ചെയ്യാൻ കഴിഞ്ഞു. ആ പരിപാടിയുടെ ഫോട്ടോയാണ് കേക്കിൽ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ നിമിഷം പുനരാവിഷ്കരിക്കുക എന്ന് പറയുന്നത് എന്റെ ചേച്ചിക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമായിരുന്നു. നമ്മൾ അവരെ അഭിനന്ദിക്കുന്നത് പോലെയാണ്. ഇത്രയൊക്കെ സൈബർ ബുള്ളിങ് കിട്ടിയിട്ടും പുഞ്ചിരിക്കാൻ മടിക്കാത്ത ആൾക്ക് ഇതെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ, abhirami suresh പറയുന്നു.